Hello guys, welcome back to our channel RinuAdhi. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു സൺഡേ വ്ളോഗാണ് ചെയ്യാൻ പോണത്. ഇന്ന് സൺഡേ അല്ല, മിഞ്ഞാന്നായിരുന്നു സൺഡേ. ഇൻട്രോ ഇന്നാണ് എടുക്കുന്നത്, ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ഒരു സൺഡേ വ്ളോഗാണ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് വരി. ഓക്കെ, നമ്മൾ ആമി
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ എന്താ പറയുക ചായക്കടി എന്ന് വെച്ചാൽ ഉമ്മ എന്താ പറയുക കുറച്ച് നെയ്ച്ചോറ് കൊണ്ടുവരാൻ പറഞ്ഞ് വിളിച്ചിരുന്നു കേട്ടോ. കാരണം അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണ തലേന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ഇതാക്കണ് നെയ്ച്ചോറും ബീഫും ഞങ്ങൾ ഒരുമിച്ചിട്ട് മിക്സ് മിക്സാക്കിക്കാണ്ട് ചൂടാക്കുക കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ പുറത്തത്തെ പ്രകൃതി ഇതാണ്. മഴ ചോർന്നിട്ടുണ്ട്. പക്ഷെ മഴ ചോർന്നാലും ഞമ്മക്ക് മുമ്പ് തന്നെ ഒരു കുളം മാതിരി കേട്ടോ. ഒരു കിണറും ഉണ്ട് ഒരു കുളവും ഉണ്ട് എന്ന് പറയാം. കിണർ ആദ്യം ഉണ്ട്, പക്ഷേ കുളം കാരണം താന്നിട്ടായതുകൊണ്ട് വെള്ളം കെട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വൃത്തിയാക്കണം. പിന്നെ ആമിമോളാണ്ടില്ലേ ഷീറ്റിട്ടാണ്ട് എൻ്റെ വെള്ളക്കുപ്പിയും ഓളെ കിലുക്കം വെച്ചൊക്കെ കളിക്കുക കേട്ടോ. അപ്പം ഞാൻ തിരുമ്പാൻ ഇറങ്ങിയിട്ട്, കാരണം രാവിലെ തന്നെ കഴിച്ചാൽ അത് കഴിഞ്ഞു. കാരണം എനിക്കൊരു ഇഷ്ടമില്ലാത്ത പണിയാണ്. കാരണം ഈ മഴക്കാലത്ത് കേട്ടോ. കാരണം ഷീറ്റ് കെട്ടിക്കണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. ഒച്ചായിട്ടും ചേരായിട്ടായിട്ടും എന്തിനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അപ്പം ഞാൻ തലയിൽ വെള്ളം ഉറ്റിരുന്നതുകൊണ്ടാണ് ഞാൻ തലയിൽ മുണ്ടിട്ടത് കേട്ടോ. എൻ്റെ എല്ലാ മിക്ക വീഡിയോസിലും ഉണ്ടാവും മുണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്കോടൊക്കെ ആകെ നനഞ്ഞ് ഇതായിട്ടുണ്ട് കേട്ടോ. കോഴിക്കളൊക്കെ ആകെ നനഞ്ഞിട്ട്. പിന്നെ ഇതാക്കണ പാത്രം കഴുകാണ്ട് ഭയങ്കര വൃത്തികേടായിട്ടാണ് അടുക്കള കിടക്കുന്നത്. കാരണം ബേബി ഉണ്ടായതിന് ശേഷം ബേബി ഉള്ള, അതായത് വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നുകൊണ്ട് വീട്ടിലെ ക്വാർട്ടേഴ്സ്ക്ക് വരുമ്പോൾ ഒരു ഒരുമാതിരി ഗതികേട്, ഒരുപാട് പാത്രം ഉണ്ടാവും. എന്താ പറയുക, പൂത്തുകാണ്ട് നിൽക്കണം. മഴക്കാലമല്ലേ, കഴുകി വൃത്തിയാക്കി ഉണ ഉണക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുപ്പിയൊക്കെ ഞാൻ എന്താ പറയുക കഴുകി വൃത്തിയാക്കി വെച്ചത്. അപ്പോൾ ബേബി ഇതാക്കണേ, നിങ്ങൾ വീടിൻ്റെ ഉള്ളൊന്നും നോക്കിയൊന്നും വിചാരിക്കണ്ട. കാരണം ബേബി ഉണ്ടാവണ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ കാരണം ബേബി ഉള്ളവർക്ക് മനസ്സിലാകും. അപ്പോൾ ഇതാക്കണേ നമ്മൾ ആമി മോൾ ഇതാക്കണ കേട്ടോ. എന്താ പറയുക, നിലത്ത് കൂടെ എന്താ പറയുക ഏഞ്ഞ് ഏഞ്ഞ് നടന്നിട്ട് മുറിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ കൈയുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആക്കണ ഒരു പാൻറ്റ് ഇട്ട് കൊടുത്തേക്കാണ്. ഷോർട്സൊക്കെ പാൻറ്റ് ഇട്ട് കൊടുത്തിട്ട് തന്നെ മുറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഷോർട്സ് ഇട്ട് കൊടുത്താൽ എങ്ങനെയൊക്കെയാണ്, കാരണം നമ്മളത് കാവി തേച്ച നിലാണല്ലോ. അപ്പോൾ ആമി മോള് കളിക്കട്ടോ, നല്ല കളിയിലാണ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ ചോറിന് അരി ഇടാൻ പോവാണ്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു, ഒരു ദിവസം തിരുമ്പി കഴിഞ്ഞു. അപ്പം അങ്ങനെ അരി ഇടാൻ പോവാണ്. അപ്പം നമ്മൾ ഒരു നായിയായിട്ട് ഇടാൻ പോണത്. നമ്മളെങ്ങനെ ഒരു നായി അരി ഇടുന്നത് കാണിച്ചു തരാം. അതിലെ കറക്റ്റ് അളവ് പാത്രം ഇതാട്ടോ.
ഇങ്ങനെ നമ്മൾ ഒരു നായി ഒരു ക്ലാസ്സാണ് ഒരു നായിൻ്റെ, അങ്ങനെ ഒരു അളവ് ഇടുകയാണ്. അങ്ങനെ കേട്ടോ ഗൈസ് ഇതാ. അപ്പം നമ്മളിനിത് ഒന്ന് കേക്ക് നല്ല വൃത്തി ഫ്രഷ് ആക്കണം, വാഷ് ചെയ്താണ്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് കാണാം. ഓക്കെ, അപ്പം നമ്മൾ അരി ഇതാക്കണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്ക് നല്ല അടിപൊളി നല്ല രീതിയിൽ കേക്കാണ് കേട്ടോ. അപ്പോൾ അരി ആയാലും നമ്മൾ ചളിയിലാക്കി കരുതും, പക്ഷെ നല്ല ചളി ഉണ്ടാവും, കല്ലുണ്ടാവും. അതൊക്കെ പെറുക്കി നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇത് ഞങ്ങൾ വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ്, ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പം നമ്മൾ നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അരി ഫുള്ള് ഇതാക്കണം, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇത് നമ്മൾ തിളച്ചതിന് ശേഷം എന്താ കാട്ടണമെന്ന് വെച്ചാൽ, തിളച്ച് കഴിഞ്ഞിട്ട് ഇത് റൈസ് കുക്കറാണ്. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കും. കാരണം നമ്മൾ ഗ്യാസ് വെറുതെ കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ അരി ജസ്റ്റ് ചോ വെന്ത് ചോറാവണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് കുറേ നേരം വെക്കേണ്ടി വരും. പക്ഷെ ഇതിലങ്ങനെ വെക്കണ്ട, നമ്മൾ നേരെ ഇതിലേക്ക് ഇറക്കി വെച്ചാൽ ആ ചൂടിൽ വെന്തോളും, നമ്മളെ ഗ്യാസ് വേസ്റ്റ് ആവില്ല. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അരി വെന്ത് തിളച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ആക്കണേ ഞാൻ ബേബിക്ക് കുറുക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ പകുതിയിലേറും കുറുക്ക് എന്താ പുറത്ത് പോകും കേട്ടോ. ഏ അപ്പോൾ എന്താ പറയുക, കുറച്ച് തോനെ ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം പകുതി ഓള് ഫേസിൽ കളയും ആക്കിയാണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും വിചാരിക്കും ആദ്യം പണിയെടുക്കണേ എന്താ പറയുക, കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഉണ്ടായിരുന്നു റിനുവിന് പണിയെടുക്കാൻ മടിയാണോ എന്നൊക്കെ. റിനുവിന് പണിയെടുക്കാൻ മടിയല്ല. ഇപ്പോൾ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് ഇന്ന ജോലി, ഭാര്യയ്ക്ക് ഇന്ന അടുക്കള ജോലി, അങ്ങനെയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വണ്ടി കഴുകി കൊടുക്കാറുണ്ട്, എനിക്ക് ആദ്യം സഹായിച്ചു തരാറുണ്ട്, തിരുമ്പലുണ്ട്. അത് ഞങ്ങൾ ആദിയുടെ വീട്ടിലായെന്നേ എന്നെ സഹായിക്കും. അത് നല്ലവർക്ക് മനസ്സിലാവും, നെഗറ്റീവ് കമൻറ്റ് ഉള്ളവർക്ക് മനസ്സിലാവില്ല, അത്രേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇതാക്കണ് കുറുക്ക് കൊടുക്കുകയാണ്. നമ്മൾ രാഗിയാണ് കേട്ടോ കൊടുക്കുന്നത്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അതിരാവിലെ ദോശ കൊടുക്കും. നമ്മൾ ഓൾക്കായിട്ട് ഉണ്ടാക്കൂല, നമ്മൾ കഴിക്കണ തന്നെ കൊടുക്കും. കാരണം എയ്ത്ത് മന്ത് ആയിക്കണ് ഇപ്പോൾ. ഇത് കുറച്ച് മുമ്പ് എടുത്ത വീഡിയോസാണ്. അതായത് ആ എയ്ത്ത് മന്തിലെടുത്ത വീഡിയോസ് തന്നെയാണ്, ഈ മാസം എടുത്ത വീഡിയോസ് തന്നെയാണ്. ആദ്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലാഗായിപ്പോയി എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, പകുതിയോളം ഫേസിലാവും. പിന്നെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് കഴിക്കാൻ. കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കഴിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, കുറുക്ക് തിന്നാൻ കഴിയില്ല. കുറുക്ക് ഓൾക്കില്ല, ഓൾക്ക് മാത്രമില്ല എന്ന് ഓൾക്ക് നല്ലോണം അറിയാം.
അപ്പോൾ ഇതാക്കട്ടെ, ആദ്യം നമുക്ക് അയലൊക്കെ കെട്ടി തരാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ബേബി സൗണ്ട് ഉണ്ടാക്കും, അത് മൈൻഡ് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ ഇതാക്കണ അയലിട്ടിട്ട്, കാരണം കരിമ്പനടിക്കുകയാണ്. എത്ര ആയാലും അയലുമ്മ ഇട്ടിട്ടും അത് കരിമ്പനടിക്കുക. അപ്പോൾ മുമ്പിൽ കുറച്ച് കെട്ടുക കേട്ടോ. പിന്നെ ഇതാക്കണ നെയ്യപ്പൊക്കെ കഴിക്കുന്നത്.
വീട്ടിൽ നിന്ന് നെയ്യപ്പം കൊടുത്തതിന്. അപ്പോൾ അത് ഞാൻ നടുത്ത് നടുക്കത്തെ ഞാൻ കഴിക്കില്ല. അപ്പോൾ അത് ആദ്യം കൊടുക്കട്ടോ. ഏ അത് എനിക്കതൊന്നും ഇഷ്ടമില്ല. എനിക്ക് സൈഡത്തെ മാത്രമേ, ഞാൻ എലി കാർന്ന മാതിരി. പിന്നെ അത് വീട്ടിൽ നിന്ന് കൊടുന്ന മണ്ണാട്ടോ. കാരണം നമ്മൾ ഇവിടെ മണ്ണില്ല, ഫുള്ള് ചരലാണ്. ഒരു തുള്ളി പോലും മണ്ണെടുക്കാൻ ക്ഷാമമാണ് ഇവിടെ. അപ്പോൾ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ ആദ്യം ഇതാക്കുന്നത് നെയ്യപ്പം കഴിക്കുന്നത്. എൻ്റെ വേസ്റ്റ് കൊടുത്തൊന്നുമല്ല കേട്ടോ. ഞാൻ എന്താ പറയുക, അത് കഴിക്കില്ല. പിന്നെ ബേബി ഇവിടെ ഉറങ്ങുന്നുണ്ട്. വോയിസ് റെക്കോർഡ് കൊടുക്കണം എന്താ വെച്ചാൽ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ റെക്കോർഡാക്കി കൊടുക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടി വിൻ്റെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഉണ്ടായിരുന്നു കേട്ടോ നല്ലവണ്ണം. അങ്ങനെ അപ്പോൾ നമ്മൾ അയലൊക്കെ കെട്ടി, കാരണം എത്ര അയലുമട്ട.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ വീട്ടിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് ഇപ്പോൾ മൂന്ന് ആ രണ്ടേ മുക്കാൽ മൂന്ന് മണി ആയിട്ടുണ്ട്. പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വേറെ എങ്ങോട്ടല്ല, മുപ്പത്തിരണ്ട് വരെ പോകണ ഒരു ആവശ്യമുണ്ട്. അപ്പം അതിന് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കണ അനുമോള് മാറ്റി. ഓൾക്ക് ഭയങ്കര ഊറ്റാണ് പുറത്ത് പുറത്ത് പോകാനാണ് തന്നെ. പുറത്ത് പറഞ്ഞാൽ ഭയങ്കര ഊറ്റാണ് അല്ലേ? നമ്മൾ പോയിട്ട് വരല്ലേ?
ഉമ്മാക്ക് കുറച്ച്, ഉമ്മാക്കല്ല വീട്ടിലേക്ക് കുറച്ച് കേട്ടോ. വീട്ടിലേക്ക് കുറച്ച് റിലേറ്റീവ്ക്കൊക്കെ വേണ്ടി ചെടിച്ചട്ടിക്ക് വേണം. അപ്പോൾ നമ്മൾ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ക്യാഷ് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ വാങ്ങാൻ വേണ്ടി പോവാം.
ഗായ്സ് അവിടെ തുറന്നിട്ടില്ലായിരുന്നു. വിളിച്ചു നോക്കിയപ്പോൾ ചെടിച്ചട്ടി അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ബുധനാഴ്ച കൊണ്ടുവരും. അപ്പോൾ അന്ന് വരാമെന്ന് തിരിച്ചു പോന്നു കേട്ടോ. അവിടുന്ന് നേരെ നമ്മൾ എൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്, പഴയടത്തേക്ക്. അപ്പോൾ ഇതാക്കണ ആദി ആമിനെ ഇങ്ങനെ കളിപ്പിക്കുക കേട്ടോ. ആമി അതിനനുസരിച്ച് നിന്ന് കൊടുക്കണമുണ്ട്. ഇവിടെ നല്ല മഴ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നൂടെ? ഒരു രാത്രിയാണ് വോയിസ് റെക്കോർഡ് എടുക്കുന്നത്. പിന്നെ ആദ്യം ഇവിടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, പഠിക്കാൻ പോയതാണ്. അപ്പോൾ കുറച്ച് ദിവസം പഠിക്കാൻ പോയതാണ്. അപ്പോൾ കുറച്ച് ദിവസം എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് മുമ്പെടുത്ത വീഡിയോസാണ്, രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ അത് വീഡിയോ എഡിറ്റ് ചെയ്താട്ടോ. അപ്പോൾ ആമീനെ അങ്ങനെ കളിപ്പിക്കുകയാണ്. ആമി അതിന് നിന്ന് കൊടുക്കണുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചിരിക്കണോ ചിരിക്കണ്ടേ കരുതി നിൽക്കുക കേട്ടോ. പിന്നെ ഒന്ന് പുറത്ത് പോകണം കേട്ടോ ജസ്റ്റ്.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മാറ്റിയൊരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. എന്നെ പ്രത്യേക സ്ഥലമൊന്നുമില്ല, എങ്ങോട്ടേക്കലൊക്കെ അങ്ങോട്ട് പോവുക തന്നെ. ഭൂമി ഉരുണ്ടതല്ലേ, എങ്ങോട്ടേലൊക്കെ അങ്ങോട്ട് പോവുക തന്നെ കറങ്ങാൻ. ഇപ്പോൾ ബേബീനെ ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്ത് ആക്കിട്ടോ. അപ്പോൾ ബേബി ഹാപ്പിയാണ്, ഉമ്മാൻ്റെ അടുത്ത് ഹാപ്പിയാണ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്താക്കി. ഭയങ്കര ചെടിയും കാര്യമൊക്കെയാണ്. പിന്നെ ഉള്ളിൽ മാറ്റുകയാണ്. ഞാൻ മാറ്റിയതാ, സെറ്റായി നിൽക്കുകയാണ്. നമ്മൾ പോണേ വഴിക്ക് കാണാം.
അപ്പോൾ ഈ പ്ലേസ് എന്താ എവിടെയെന്ന് എനിക്കറിയില്ല, കറക്റ്റ് സ്ഥലം പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ തന്നെ, നാട്ടിൽ നിന്ന് കുറച്ചോട്ട് പോയാൽ മതി കേട്ടോ. അപ്പം ഞാൻ ആദ്യം വരുമ്പം നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ വേണമെങ്കിൽ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു തരണ്ട്. അപ്പോൾ അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടുന്ന് കോഫിയും കടിയൊക്കെ കഴിച്ച് ബാലൻസ് കൊടുത്തും പിന്നെ ക്ലാസ് കൊടുത്തിട്ടാട്ടോ തിരിച്ചു വരുന്ന ആദ്യം. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോകുന്നുണ്ട്, നെക്സ്റ്റ് സ്ഥലത്തേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. വെറുതെ ആദ്യമൊക്കെ ഒരു ദിവസം ഒഴിവ് കിട്ടിയപ്പോൾ വെറുതെ ഒരു ഷോപ്പിങ്ങും അല്ല, വെറുതെ ഒന്ന് പുറത്ത് പോകരുത്. അപ്പം നിലമ്പൂരിൽ പോയി. അപ്പം നിലമ്പൂർക്ക് എന്തിനാണ് പോയത് വെച്ചാൽ അവിടുത്തെ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ടീഷർട്ടൊക്കെ എടുക്കാൻ കരുതി പോയതാണ്. ഇടയ്ക്കൊക്കെ വരുമ്പോൾ അവിടുന്ന് ഇങ്ങനെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുക്കലുണ്ട്. പക്ഷേ ടീ ടീഷർട്ട് എടുത്തില്ല, ഒന്നും എടുത്തില്ല. രണ്ട് മാങ്ങ കഴിച്ച് പോന്നു.
അങ്ങനെ ഇത് ഇത്രയും ഉണ്ട്.
ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ.
പക്ഷെ ഞങ്ങൾ ഇതിലൊന്നും വാങ്ങിയില്ല. രണ്ടേ രണ്ട് മാങ്ങ വാങ്ങി. കാരണം വയറിന് ഇനി ഒന്നും പിടിച്ചില്ലെങ്കിലോ കരുതി ഒരു മൂഡില്ലായിരുന്നു.
ഞങ്ങൾക്ക് അത് വാങ്ങാൻ വേറെ എന്തെങ്കിലും നെയ്പത്തിരി വാങ്ങാമെന്ന്
അപ്പോൾ തിരിച്ചു പോരാ കേട്ടോ. ഒരു ആറര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മമാക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് ഇനി ആധാർ, റേഷൻ കാർഡ് അങ്ങനെ. അപ്പോൾ അന്നിപ്പോൾ ഒരു ദിവസം ഏതാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇതാക്കണ അക്ഷയയിൽ കയറി തിരഞ്ഞ് പിടിച്ച് അക്ഷയയിൽ കയറി എടവണ്ണന്ന് ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് തിരിച്ചിറങ്ങി വീട്ടിലേക്ക് വന്ന്.
അപ്പോൾ ഗായ്സ് എല്ലാവർക്കും സ്വാഗതം. വേറൊന്നുമല്ല, സ്പെഷ്യൽ വീഡിയോ കേട്ടോ. വേറൊന്നുമല്ല, റിനൂസ് അടുക്കളയിൽ അടാറ് തകർപ്പൻ കുക്കിംഗ് ആണ്. ഇപ്പുറത്തെ ഗ്യാസുമ്പോൾ കുട്ടിക്കില്ല രാഗി ഫുഡ് വെക്കുന്നുണ്ട്, ഇപ്പുറത്ത് നെയ്ച്ചോറ് വെക്കുന്നുണ്ട്. ഇന്ന് റിനൂസിൻ്റെ സ്പെഷ്യൽ ഫുഡാട്ടോ നെയ്ച്ചോറ്, റിനൂസിൻ്റെ വകയാണ്. ഇല്ലല്ല, നമുക്ക് ഉമ്മാനായിട്ട് കേൾക്കാം. നമുക്ക് റിനൂസിനെ കാണിച്ചു തരാം, എന്താ വെക്കണ കാണിച്ചു തരാം കേട്ടോ. അപ്പം കാണിച്ചു തരാം.
അപ്പോൾ ഗായ്സ് ആദ്യമൊക്കെ പെട്ടെന്ന് ഒരു പൂതി വന്നപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇതാക്കണ കേക്ക് വെച്ചിക്കണേ. അപ്പോൾ നൈറ്റാട്ടോ ഉണ്ടാക്കുന്നത്, അത് പുറത്ത് പോയി വന്നിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ ക്ഷീണമായിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറായിട്ടുണ്ട്. കണ്ടൊക്കെ ചോറ് എനിക്ക് അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് രണ്ട് പേർക്കും അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞൂടാ, ഞാൻ എൻ്റെ രീതിക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. അറിഞ്ഞൂടാ, നല്ല രസമുണ്ടായിരുന്നു ഏതായാലും. അപ്പോൾ ഇതാക്കണ ചൂട് ചോറ് കേട്ടോ. ഇപ്പോൾ കഴിക്കാൻ തോന്നുക. വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പോൾ ഇവിടെ കേൾക്കുന്നുണ്ട് അറിഞ്ഞൂടാ. നല്ല മഴ കേട്ടോ, നല്ല മഴ, നല്ല മഴയാണ്. പിന്നെ നമ്മളുടെ ഒരു മിനി വ്ളോഗായിരുന്നു. മിനി വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ലോങ്ങൊക്കെ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ടിട്ടോ ഫ്രണ്ട്സാർക്കൊക്കെ.